എൻ്റെ പേര് ജോർജ് ജോകീസ് സ്ഥലം ചെങ്ങന്നൂർ ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെടുന്നൊരു പ്രദേശമാണ് എനിക്ക് കഴിഞ്ഞ ഒരു മുപ്പത്തിയഞ്ച് വർഷമായിട്ട് സിപിയർ ആയിട്ട് മൈഗ്രൈൻ ഉള്ളൊരാളായിരുന്നു ഞാൻ പ്രവാസിയായിരുന്നു പന്ത്രണ്ട് വർഷത്തോളം ഒമാനിൽ ജോലി ചെയ്ത ആളാണ് സി പി എന്നെ അലട്ടിയിരിക്കുന്നത് തന്നെ എൻ്റെ ജോലി വരെ എനിക്ക് ഈ ഒരു പ്രശ്നം മുന്നേ എനിക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു ഈ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിവിയറായിട്ട് നമ്മുടെ ശരീരത്തെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് കോൺസെൻട്രേഷൻ കുറയും അതുപോലെ തന്നെ ഷർദിലും ഭയങ്കരമായിട്ട് ഷർദ്ദിക്കും ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഭക്ഷണം പോലും എനിക്ക് വളരെയധികം കഴിക്കാൻ പറ്റാത്ത അവസ്ഥകൾ കൂടി കാണുന്നൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ പല പല മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ട് അത് മോഡേൺ മെഡിസിൻ ആണെങ്കിലും ആയുർവേദിക് മെഡിസിൻ ഹോമിയോപ്പതി ഹോമിയോപ്പതി പിന്നെ ഓൾട്ടർനേറ്റ് പല രീതികളൊക്കെ പരീക്ഷിക്കുമ്പോൾ കിട്ടിയിട്ട് എനിക്ക് ശവനം കിട്ടിയില്ല എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഐപൾസ് എന്ന് പറഞ്ഞാൽ ഇൻഡസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ കമ്പനിയുടെ ഐപൾസ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് എനിക്ക് ഇൻക്ലൊഡ്യൂസ് ചെയ്യുന്നുണ്ടായി ഞാൻ ആ ഒരു പ്രോഡക്റ്റ് ഒരു ഏഴോളം ബോട്ടിൽസ് ഉപയോഗിച്ച് ഓരോ ബോട്ടിൽസ് കഴിയുന്നതാണ് എൻ്റെ തലവേദന വന്നിട്ടുണ്ട് എന്നാൽ ഒരു ഫ്രീക്വൻസി കുറയും തലവേദന കൂടാതെ തന്നെ എൻ്റെ ബോഡിയിൽ വേറെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് കൈക്ക് വേദന ജോണിങ്സിനൊക്കെ വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ഒരു ഓവറോൾ എനിക്ക് ഫാറ്റി ലിവറിൻ്റെ ചെറിയ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു അതെല്ലാം എനിക്ക് ഈ ഒരു പ്രോഡക്റ്റും കൊണ്ട് എനിക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിച്ചു ഈ പ്രോഡക്റ്റ് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് നാച്ചുറലാണ് അതുകൊണ്ട് തന്നെ എനിക്ക് സൈഡ് എഫക്ട്സുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആണ് ഞാനിത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഓരോരുത്തർക്കും റെക്കമെൻ്റ് ചെയ്തു താങ്ക് യു